ആ പൊക്കണിൽ നിന്ന് രണ്ട് ചക്കക്കുരു എടുത്തിട്ട് മോളെന്തും ചുട്ടിക്ക് കഞ്ഞിക്ക് ചുട്ട് തന്നാന്ന് പറഞ്ഞ് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഉമ്മമ്മ എന്ത് ചെയ്തു, അത് അടുപ്പിലേക്ക് ഇട്ടു. പിന്നെ എന്ത് ചെയ്തു, അദ്ദേഹമായിരുന്നു അവരെണ്ണം ഇങ്ങോട്ട് കൊണ്ടാൽ ഇവിടെ ഒന്ന് മുളപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പുറം മുളച്ച ആ ചക്കക്കുരുവിൽ നിന്ന് ഒന്നിന് മേടിച്ചിട്ട് മൂപ്പരെന്ത് വീട്ടിൽ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് പുറത്തായിട്ട് ഇവിടെ പാർപ്പുറായുള്ള സ്ഥലമാണ്, ഇവിടെ കൊണ്ടുപോയിട്ടു. ഇനി ഞാൻ വരുമ്പോഴേക്ക് ഇവിടെ ഇത് പുലാവാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആൾ പോയി. വർഷങ്ങളോളം കഴിഞ്ഞ് അദ്ദേഹം വന്നപ്പോൾ ഇതൊരു പുലാവായം കൊണ്ട് ഈ പ്ലാവിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എന്താണ്, ഒരു പുറം കരിഞ്ഞും കൊണ്ട് ചക്കക്കുരു ഒരു പുറം കരിഞ്ഞു.
അതെ അതെ.
അപ്പം ഈ പ്ലാവിൻ്റെ എല്ലാ അവയവങ്ങളും ഉള്ളിലെ ചക്ക അടക്കം ചക്കയുടെ ചുള അടക്കം ഒരു പുറം കരിഞ്ഞും കൊണ്ടിരുന്നു. സൗദി അറേബ്യയിൽ നിന്ന് കുറൂജ് അടിച്ച് കയറ്റിയാൽ അഞ്ച് കൊല്ലം കഴിയാതെ പോകാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, എപ്പോഴും ഇവിടെ സുബൈക്കും ശാഖും തന്നെ എന്താ പോണ പോണ പോണ. അപ്പം എനിക്കിങ്ങനെ വീണ് തോന്നി കേൾക്കും ഏ ഹറാമി എന്ന് പറഞ്ഞ പോലീസിനെ മാറ്റിയിരുത്തി. ഇന്നെ ഇറങ്ങാനാഴ്ച ഞാൻ ഉരുണിയമ്പിലാക്കൽ പാപ്പാൻ്റെ പേരക്കുട്ടി, അങ്ങനത്തെ പേരക്കുട്ടികൾ വല്യപ്പാരോട് എത്ര വാശി പിടിക്കുക അത് വേണമെന്ന് പറയല്ലോ. ഇനി ഞാൻ അവിടെ വന്നിരിക്കണമെങ്കിൽ ഇന്നെ ഇപ്പം ഉമ്രക്കാണ് പറഞ്ഞേക്കാം, വാതിലും അങ്ങനെ മുട്ടണം അപ്പോൾ എളുപ്പം ഇങ്ങനെ മടങ്ങാൻ ഉമ്ര കഴിഞ്ഞിട്ടിട്ടോ എന്ന് മടങ്ങി പോരാൻ പറഞ്ഞ് അയാൾ എന്ത് ചെയ്തു, പോലീസുകാരനെ വിളിച്ചിട്ട് ഇവനെ എത്രയും പെട്ടെന്ന് ഇവൻ്റെ വണ്ടി ഹറമിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടെ എത്തിക്കാൻ വണ്ടി വിളിച്ച് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞ് ഇരുന്നൂറ് റുപ്യ അയാൾ അയാളെ പോക്കറ്റെടുത്ത് കൊടുത്തത്. ഇത് എൻ്റെ കഴിവല്ല, എനിക്ക് എൻ്റെ ഉപ്പാപ്പാൻ്റെ കഴിവാണെന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഉരുണിയൻപുലാവ് എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമത്തിലാണുള്ളത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ അതിർത്തി പ്രദേശത്താണ്. പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. പാലക്കാട് ജില്ലയിലെ കൊപ്പത്ത് നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, പുലാമന്തോൾ പാലം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് vilayoor എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ വിളയൂരിൽ നിന്ന് ഇടത്തോട്ട് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ uruniyanpulavu എന്ന് പറയപ്പെടുന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ഇവിടെ നമുക്കറിയാം ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മക്കാമുണ്ട്. uruniyanpulavu മഖാം എന്നാണ് ഇവിടേക്ക് പറയപ്പെടുക. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് അത്ഭുത കറാമത്തുകളും ഒരുപാട് ആളുകൾക്ക് ഫലവും ലഭിച്ചിട്ടുള്ള ഒരു വളരെ പഴക്കം ചെന്നൊരു മക്കാമാണ് uruniyanpulavu മഖാം ഷരീഫ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കിന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാം, മക്കാമ് ziyarath ചെയ്യാം. അള്ളാഹു തആല ഇവിടെ വരാനും ഇവിടെ ziyarath ചെയ്യാനൊക്കെ തൗഫീഖ് നൽകട്ടെ. ഈ മഹാൻ്റെ ദർജകൾ അള്ളാഹു തആല ഉയർത്തിത്തരട്ടെ ഇൻഷാ അള്ളാ. ഈ മക്കാമ് പരിപാലിക്കുന്ന മക്കാമിലെ ഖാദിമീങ്ങളായ ആളുകളോട് തന്നെ നമുക്ക് ഇവിടുത്തെ ചരിത്രവും മറ്റു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിച്ചറിയാം. അതോടൊപ്പം ഇവിടുത്തെ മക്കാമ് കണ്ട് നമുക്ക് സിയാറത്തും ചെയ്യാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യം മക്കാമിലേക്കൊന്ന് കയറി ziyarath ചെയ്യാം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. മാഷാ അല്ലാഹ്. ഏകദേശം ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന തലമുറ, ആ തലമുറയുടെ മൂന്നോ നാലോ തലമുറകൾക്ക് മുമ്പുള്ള അത്രയും പഴക്കമുള്ള ഒരു മക്കാമാണ് ഈ uruniyanpulavu മഖാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദർഗ. ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ നമുക്ക് പഠിച്ചു നോക്കുമ്പോൾ അറിയാം, ഒരുപാട് ആളുകൾ പല ദിക്കുകളിൽ നിന്നായിട്ട് ഇവിടെ ziyarath ന് വരുന്നുണ്ട്. പലർക്കും ഇവിടുന്ന് ലഭിച്ച അനുഭവങ്ങൾ, ഫലങ്ങളാണ് പറയാനുള്ളത്. വിപുലമായ രൂപത്തിൽ തന്നെ ഇവിടുത്തെ ആണ്ട് നടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് യു പി മുഹമ്മദ്.
ഉം.
ഞാനിവിടുത്തെ ഉസ്സനാജി എന്നുള്ള ചെറിയ മാനാണ്.
ആ ആ
എൻ്റെ ഉപ്പ ഇപ്പോൾ എൺപത്തഞ്ച് വയസ്സായിട്ട് മരിച്ചിട്ട്, ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ പതിനഞ്ച് പതിനാല് വർഷമായി. അതിൻ്റെ മുമ്പ് ഉപ്പ ഉപ്പാൻ്റെ ഉപ്പയിൽ നിന്ന് കേട്ട കഥ ഞാൻ പറയാൻ പോണത്. ആ ഉപ്പ ഞങ്ങൾക്ക് പറഞ്ഞത് ഇപ്പം എൻ്റെ ജ്യേഷ്ഠനാണ്. ആ ഉപ്പ ഞാൻ എനിക്ക് പറഞ്ഞു തന്ന കഥ, ഞങ്ങളുടെ വല്യപ്പാൻ്റെ അതിൻ്റെ കാലത്ത് ഈ നാട്ടിൽ ഈ ഗ്രാമത്തിൽ ഫക്കീർ വന്നു.
അതെ.
എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പ വല്യപ്പാൻ്റെ ഉപ്പാൻ്റെ വല്യപ്പാൻ്റെ കാലത്ത് ഇവിടെ ഫക്കീർ വന്നു. ഫക്കീർ വന്നിങ്ങനെ അന്നത്തെ ഞങ്ങളുടെ കൃഷിക്കാരത്ര എൻ്റെ ഫാമിലി. അപ്പോൾ അവർ കഞ്ഞി പോയി കഞ്ഞി എടുത്തു കൊടുത്തപ്പോൾ കഞ്ഞി കൂട്ടാനില്ല. ഈ കഞ്ഞി കൂട്ടാനില്ലാന്നായപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു പൊക്കണുണ്ടായിരുന്നു. ആ പൊക്കണിൽ നിന്ന് രണ്ട് ചക്കക്കുരു എടുത്തിട്ട് മോളെന്തും ചുട്ടിക്ക് കഞ്ഞിക്ക് ചുട്ട് തന്നാന്ന് പറഞ്ഞ് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഉമ്മമ്മ എന്ത് ചെയ്തു, അത് അടുപ്പിലേക്ക് ഇട്ടു. പിന്നെ എന്ത് ചെയ്തു, അദ്ദേഹം അതിന് അവരെണ്ണം ഇങ്ങോട്ട് കൊണ്ടതിവിടെ ഒന്ന് മുളപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പുറം മുളച്ച ആ ചക്കക്കുരുവിൽ നിന്ന് ഒന്നിന് മേടിച്ചിട്ട് മൂപ്പരെന്ത് വീട്ടിൽ നിന്ന് കഞ്ഞിയോ കുടിച്ച് പുറത്തായിട്ട് ഇവിടെ പാർപ്പുറായുള്ള സ്ഥലമാണ്, ഇവിടെ കൊണ്ടുപോയിട്ടു. ഇനി ഞാൻ വരുമ്പോഴേക്ക് ഇവിടെ ഇത് പുലാവാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആൾ പോയി. അപ്പോൾ ഈ ആളെ കൂടുതൽ പറ്റി അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല, ഫക്കീറാണ് എന്നുള്ള കഞ്ഞിയും കൊടുത്ത് അങ്ങനെ പോയി. പിന്നെ വർഷങ്ങളോളം കഴിഞ്ഞ് അദ്ദേഹം വന്നപ്പോൾ ഇതൊരു പുലാവായും കൊണ്ട് വന്നിട്ടുണ്ട്. ഈ പ്ലാവിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എന്താണ്, ഒരു പുറം കരിഞ്ഞും കൊണ്ട് കരിഞ്ഞു, അതായത് ചക്കക്കുരു ഒരു പുറം കരിഞ്ഞു.
ഒരു പുറം കരിഞ്ഞും കൊണ്ട്. അതെ അതെ.
അപ്പം ഈ പ്ലാവിൻ്റെ എല്ലാ അവയവങ്ങളും ഉള്ളിലെ ചക്ക അടക്കം ചക്കയുടെ ചുള അടക്കം ഒരു പുറം കരിഞ്ഞും കൊണ്ടിരുന്നത്.
അപ്പോൾ അത് പിന്നെ അങ്ങനെ മൂപ്പര് പോയി ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ വലിയ കാഞ്ഞിരങ്ങളുണ്ട്. മൂപ്പര് ഈ ഇത് ഞാൻ മൂപ്പരെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ മൂപ്പരെടുത്ത് തന്നെ പറയണത് ഈ കാഞ്ഞിരത്തിൻ്റെ ഇല എടുത്തിട്ട് കടിച്ചമച്ച് തിന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അടുത്ത് തിന്നോളുണ്ട് പറഞ്ഞു. ഒരു കയ്പോ കാര്യമൊന്നുമില്ലാത്ത ആ ഒരു രീതിയിലാണ് ഇത്ര. അതൊക്കെ വർഷങ്ങളോളം ഇവിടെ നിന്നിരുന്നു. പിന്നെ അന്നത്തെ ഒരു പത്തിരുന്നൂറ് വർഷം മുമ്പത്തെ കഥയാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ
അന്നത്തെ വല്യപ്പാർക്ക് ചായക്കായ ഇട്ടാണല്ലോ അന്ന് പോലെ ചായക്കായന് വെട്ടി വിറ്റു.
അതെ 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 അതെ.
ഏവർക്കൊക്കെ അന്ന് പ്രത്യേകതയാണല്ലോ.
തീർച്ചയായും ദാരിദ്ര്യം കൊണ്ടുള്ള.
പക്ഷേ ഈ ഉപ്പാപ്പാനെ പറ്റി അന്നത്തെ കണ്ടേങ്കാവ് മഹല്ല് എല്ലാ അന്നത്തെ അറിയപ്പെട്ട ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർക്കൊക്കെ വലിയ വലിയ എൻ്റെ വല്യപ്പാർക്ക് വലിയ മധു വലിയ ഇത് ഇത് കാര്യമായ ഒരാളാണ് എന്നുള്ളൊരു ചിന്തയിൽ ബഹുമാനിച്ചു പോന്നിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് മൂപ്പര് പിന്നീട് ഇതിൽ തന്നെ വരുന്നത്. ആര് വന്ന് ഇവിടെ പനി പിടിച്ച് അസുഖമായി പിടിച്ചു. ആന മൂപ്പര് ഇവിടെ കടക്കുന്ന കബറടക്കണം ഇവിടെ എന്ന് പറഞ്ഞു. അത് എൻ്റെ വീട്ടിലേക്കായേറെ ഞങ്ങൾ കണ്ടേങ്ങാവ് മഹല്ലിലെ വലിയ ഇതിലുള്ള ആൾക്കാർക്കൊക്കെ അറിയിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ മൂപ്പരും വഫാത്തായതിന് ശേഷം ഇവിടെ കബറടക്കി. പിന്നെ ഈ ഞങ്ങളുടെ ഈ വളപ്പിൻ്റെ ഇതിൻ്റെ മൂപ്പർ ഫുൾ ഉത്തരവാദിത്തം ഉരുണിയൻപുലാവ് എന്നീ ഗ്രാമത്തിന് പേരിട്ട് ഉരുണിയൻപുലാവ് അതിൻ്റെ ശേഷമാണ് ഈ ഗ്രാമത്തിന് പേര് വന്നിട്ടുള്ളത്, ആ പ്ലാവുമായിട്ട് വന്നത്.
ഉം. അതെ അതെ, ആ പ്ലാവുമായി ബന്ധപ്പെട്ടുള്ള.
അങ്ങനെ ഈ ഗ്രാമത്തിൽ ഉരുണിയൻപുലാവ് എന്ന് പേരിട്ട് കണ്ടേങ്ങാരുടെ കാരണന്മാർ അന്ന് അതിൻ്റെ ഉത്തരവാദിത്തം ഫുൾ ഉത്തരവാദിത്തം ഈ ഉരുണിയൻപുലാക്കിലെ ഈ ഗ്രാമാവകാശികൾക്ക് ചുമതലപ്പെടുത്തി എൻ്റെ വല്യപ്പാൻ്റെ കുടുംബത്താകത്ത്. അങ്ങനെ ഞങ്ങൾ തലമുറയായി കൈമാറി കൈമാറി പോന്ന് ഇപ്പോഴും ഇതൊരു ഫാമിലിയുടെ കെയർ ഓഫിൽ തന്നെയാണ് ഈ പണപ്പും കാര്യം. ഇപ്പം അൽഹംദുലില്ലാ ഇന്ന് കുറച്ചൊരു ശതമാനം പള്ളിയിലേക്ക് കൊടുക്കുന്നുണ്ട്, പള്ളിയിലേക്ക് കൊടുത്തും കൊണ്ടാണ് ഇപ്പം നടക്കുന്നത്.
അതെ അതെ.
പക്ഷെ കാര്യം ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ആ വെള്ളിപ്പായ നിന്ന് കേട്ട അറിവാണ് ഈ പറഞ്ഞത്. പിന്നെ കണ്ടേങ്കാവ് മഹല്ല് ഇതിൻ്റെ ഉത്തരവാദിത്തം ഫുൾ ഉത്തരവാദിത്തം ഇങ്ങോട്ട് എൻ്റെ ഫാമിലിക്ക് ഉരുണിയമ്പിലാക്കി എന്നുള്ള ഗ്രാമത്തിൽ ഈ ഫാമിലിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവരിങ്ങനെ നടത്തി. ഇവിടെ അന്നൊക്കെ ചെറിയ മക്ബറായും കൊണ്ട് വലിയ ഇതൊന്നും ആയിട്ടില്ല. മക്ബറ അജ്ജും കുറ്റിയായിട്ടുള്ള മക്ബറയാണ്, ഇവിടെ ചെറിയ നമസ്കാര പള്ളിയാണ്. പക്ഷേ എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ഞാൻ ഇവിടെ പല അത്ഭുതങ്ങളും, നമ്മളെത്ര വിളക്കായി നടന്നാലും ഈ നിസ്കാരത്തിന് നിസ്കാരപ്പള്ളിയിൽ അന്ന് ചെറിയ നിസ്കാരപ്പള്ളി ഇവിടെ കാട്ടുമ്പോൾ അന്നൊരു ഒരു പേടിയുള്ള സ്ഥലമാണെങ്കിലും നമ്മളിവിടെ ധൈര്യസമേതം വന്നിരുന്നു. അപ്പോൾ ഇവിടുന്ന് പല ഒച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് ആളെ കാണും, പക്ഷെ നമ്മളാരും ഉപദ്രവിക്കുള്ളൂ, നമ്മളാരും ഇതിക്കുള്ള ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ കേൾക്കാം. പിന്നെ എനിക്ക് ലേശമൊക്കെ മുതിർന്ന് വലുപ്പതിൻ്റെ ശേഷം ഇവിടെ ഞങ്ങൾ ഈ പള്ളിക്ക് അന്ന് നിസ്കാരപ്പള്ളിയാണ് ജിക്കറ് നടന്നു, സലാത്ത് പിന്നെ എന്താ കുത്തിബിയത്തൊക്കെ നടന്നിരുന്നു. ഈ കുത്തിബിയത്തൊക്കെ നടന്നു കഴിഞ്ഞാൽ കുത്തിബിയത്തൊക്കെ അവിടെ നീങ്ങുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഈ ചക്കര തേങ്ങാച്ചോറ് അല്ലെങ്കിൽ പൂള കാപ്പി ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അപ്പോൾ ഇതായിട്ട് ഞാൻ എൻ്റെ മേക്കോട് പാറാവ് ഇരിക്കുമ്പോൾ ഇവിടെ കാണാൻ കാണുമ്പോൾ അവിടെ വ്യക്തികളാണ്, ഇവിടെ കണ്ടമാനം ആളുമ്പാളൊക്കെ ഒച്ചയും കേൾക്കുക.
ചെന്നല്ലോ.
നമുക്ക് കാണാനൊന്നുമില്ല, പക്ഷെ നമ്മളെന്താണ് അവിടെ കാര്യം. അപ്പോൾ ഉസ്താദിനോടൊക്കെ ചോദിച്ചാൽ ആ അവിടെ പോലൊക്കെ കുറേ ആൾക്കാരുണ്ട്, അത് നമ്മളങ്ങോട്ട് ശ്രദ്ധിക്കണ്ട എന്ന് പറയും. അങ്ങനത്തെ ഇതൊക്കെ വരും. പിന്നെ ഞാൻ ഇവിടെ കുറേ കാലം ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണും ഒരുപാട് ആൾക്കാർ ഇവിടെ ziyarath ഇന് വരുന്നു. അപ്പോൾ കൂടുതൽ പ്രസവ കേസ് സംബന്ധമായിട്ട് നേർച്ചയായിട്ട് ഞങ്ങളെ കുട്ടി അങ്ങനെ പ്രസവിച്ചു ഇങ്ങനെ പ്രസവിച്ചു ഈ കാര്യങ്ങളെ പറഞ്ഞു. പലരും പല ഉദ്ദിഷ്ട കാര്യങ്ങളും ഇവിടെ നിന്ന് കിട്ടി കിട്ടി എന്നത് പറയുന്നുണ്ട്. ദിനം പ്രതി തെറ്റില്ലാത്ത ആൾക്കാർ ഒരുപാട് അകലത്തു നിന്നൊക്കെ ഇപ്പോൾ ziyarath ഇന് മുൻപൊന്നും എൻ്റെ കുട്ടിക്കാലത്ത് നിന്ന് കൂടുതൽ ഞങ്ങളെ കണ്ടെങ്കിൽ ചുറ്റുപാട് ഇപ്പോൾ അവിടെ കുറച്ച് അങ്ങോട്ടേക്ക് വേലംകുളം ചെറുകര ഈ ഭാഗത്തേക്കൊക്കെ ആന വളാഞ്ചേരി ഈ ഭാഗത്തു നിന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ എന്തോ തക്കതായ പ്രതിഫലം ഇല്ലാതെ അങ്ങനെ വരില്ലല്ലോ ഉണ്ട് എന്ന് ചുമതല.
അതാ അതാ തീർച്ചയായിട്ടും.
ഇപ്പം ഞങ്ങളെ ഫാമിലിക്ക് തന്നെ എൻ്റെ ജ്യേഷ്ഠന്മാരായിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഉപ്പാപ്പ എന്ന് പറഞ്ഞ് വിളിച്ചാൽ ഞങ്ങൾ ഓരോ കാര്യങ്ങൾക്കും ഞങ്ങളൊക്കെ ഒരു കാലത്ത് പട്ടിണി പാവങ്ങളാണ് ഞങ്ങളാണ് അൽഹംദുലില്ലാ ഇപ്പം അപ്പാൻ്റെ ബർക്കത്തിൽ കുറഞ്ഞ റഹ്മത്ത് കൂടുതൽ ദുനിയാവില്ല, എന്നാൽ ഞങ്ങളുടെ ജീവിത കാര്യങ്ങളൊക്കെ റാഹത്തായി ഇങ്ങനെ പോകണം.
അതെ
അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഇവിടെ വന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കേൾക്കുക. ഇനിയിപ്പോൾ അടുത്ത കാലത്തായിട്ടൊരു പത്ത് വർഷം മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ സൗദി അറേബ്യയിലുണ്ടായിരുന്ന ആളാണ്. അവിടുന്ന് വന്ന് ഇവിടെ നാല് കൊല്ലം കഴിഞ്ഞേക്ക് ഞാൻ ഉംറക്ക് പോയി. സൗദി അറേബ്യയിൽ നിന്ന് കുറൂജ് അടിച്ച് കയറ്റിയാൽ അഞ്ച് കൊല്ലം കഴിയാതെ പോകാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഭാര്യക്കും എൻ്റെ ഭാര്യൻ്റെ അടുത്ത ആൾക്കാർക്കും ഒരു ഉംറക്ക് പോകാൻ ഞാൻ വേണം. അപ്പം ഞാൻ പോകും, ഞാനിങ്ങനെ ഞാൻ പോയത് പ്രശ്നമാണല്ലോ എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, എപ്പോഴും ഇവിടെ സുബൈക്കും ശാഖും തന്നെ എന്താ പോകണം പോകണം പോകണം. അപ്പം എനിക്കിങ്ങനെ ഇവിടെ തോന്നി പോയിക്കോ, എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തോന്നൽ. അങ്ങനെ ഞാൻ പോയി. ഞാൻ പോകുമ്പോൾ ഈ വിവരം എൻ്റെ ഭാര്യനോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ പ്രശ്നമാണ്. ഞാൻ പ്ലെയിനിൽ വെച്ചിട്ട് എൻ്റെ ഭാര്യനോട് ചിലപ്പോൾ എന്നെ അങ്ങോട്ട് ഇറക്കിയിട്ടില്ലെങ്കിൽ ഇജ്ജ് ടെൻഷനൊന്നും കരുതട്ടോ, ഞാനെൻ്റെ പിന്നാലെ വരും. ചിലപ്പോൾ എന്നോട് പോലീസ് ചിലപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കുകയെന്ന് പറയും. അതെന്താ അങ്ങനെ? അപ്പോൾ ഒരു ബേജാറ്, അത് ചെറിയൊരു പ്രശ്നമുണ്ട് പാസ്പോർട്ടിൽ, അത് പ്രശ്നമാക്കി അത് ശരിയാക്കി ഞാൻ വരും. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ മാതിരി ഞങ്ങളെ ഗ്രൂപ്പിലെല്ലാം ചെക്കപ്പ് ചെയ്തിട്ടിട്ട് ഇന്നെ ഹറാമി എന്ന് പറഞ്ഞ പോലീസിനെ മാറ്റിയിരുത്തി, ഇന്നെ ഇറങ്ങാനാച്ചേ. അങ്ങനെ ഒരു നാലഞ്ച് ജവാസാത്ത് ഓഫീസർമാരൊക്കെ എടുത്ത് പോയിട്ട് ഏയ് അവസാനം മെയിൻ ഓഫീസറാണ് ആറ് മണിക്ക് റിട്ടേൺ ടിക്കറ്റ് ഇന്ത്യയിലേക്ക് റിട്ടേൺ ആണ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ത്യയിലേക്കല്ലേ കുഴപ്പമില്ല. അങ്ങനെ ഓര് ഇന്നെ റൂമുക്കാക്കി. റൂമുക്കാക്കിയിട്ട് ഒരു കുബൂസും ഒരു വെള്ളമൊക്കെ കൊടുന്ന് അന്ന് കഴിച്ചോ, ആറ് മണിക്ക് ടിക്കറ്റാണ്. അപ്പം ഞാൻ വല്ല വള്ളാട് മേടിച്ചിട്ട് ഞാൻ പിന്നെ സൗദി അറേബ്യയിലല്ലേ നിസ്കാരം, ഇപ്പം മുസല്ലിം മുസാബൊക്കെ അവിടെ എടുക്കണ്ട ജയിലിലും ആ ഞാൻ മുസാബിൻ്റെ രണ്ടേക്കാ സുന്നത്ത് നിസ്കരിച്ച് സൂറത്ത് യൂനിസിന് ഓതിയിട്ട് കുറച്ച് ഓതിയിട്ട് ഞാൻ പഠിച്ച എനിക്ക് കൂടുതൽ വിവരമെല്ലാം നാടൻ മൊല്ലാക്കെയാണ്. ആ രീതിയിൽ കുറേ എനിക്ക് പഠിച്ച അത്രയും പ്രാർത്ഥന ഞാൻ സുജൂദ് കടന്നു. ഞാൻ ഏറ്റവും ഞാൻ ഉരുണിയമ്പ്ലാക്കൽ പാപ്പാൻ്റെ പേരക്കുട്ടി അങ്ങനെ തന്നെ വല്യപ്പാർ പേരക്കുട്ടികളോട് എത്ര വാശി പിടിക്കും, നമ്മൾ വല്യപ്പാർ പേരക്കുട്ടികൾ വല്യപ്പാരോട് എത്ര വാശി പിടിക്കും, അത് വേണമെന്ന് പറയുമല്ലോ. ആ വാശിയിൽ എൻ്റെ വല്യപ്പ എന്നതിലേക്ക് ഞാൻ ഇത്ര ഹത്തവിടെ ഓതി, ഇനി ഞാനവിടെ വന്നിരിക്കണമെങ്കിൽ ഇന്നെപ്പം ഉംറക്കാണ് പറഞ്ഞേക്കണം, ഇന്നെപ്പോൾ നടക്കും എൻ്റെ ഭാര്യൻ്റെ അടുത്തേക്ക് എത്തണം ഇല്ലേ, ഞാനങ്ങനെ തിരിഞ്ഞു നോക്കൂല. വല്യപ്പാർ പേരക്കുട്ടികൾ വല്യപ്പാർ വാശി പിടിക്കും പോലെ അങ്ങനെ ഞാനങ്ങനെ വാശി പിടിച്ചിട്ട് നമ്മൾ കുട്ടികൾ വല്യപ്പാർ വാശി പിടിക്കുമ്പോൾ വാശി പിടിച്ചിട്ട് സുജൂദ് കാണും. ഞാൻ ഞാൻ വരണമെങ്കിൽ ഇന്നെ ഇവിടെ ഇപ്പം ഹറമിലേക്കാണ് പറഞ്ഞേക്കാം. ഞാനല്ലാതെ അൽഹംദുലില്ലാ ഹറമിലൊക്കെ പല പ്രാവശ്യം പോയി പിന്നെ ഹറമിലൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളെന്നെ. അതിലുണ്ട് സുജൂദിൽ കിടക്കുന്നിടത്ത് കൂട്ടത്തിൽ ആ മൊഹീദ്ദീൻ ഷെയ്നും വിളിച്ചു പോകണം, മൊഹീദ്ദീൻ ഷെയ്നും വിളിച്ചു പോകും. വാതിലും അങ്ങനെ മുട്ടണം. ഞാൻ സുരി കിടക്കും. വാതിൽ തുറന്ന് നോക്കുമ്പോൾ വലിയ മുത്തവ ജവാസത്തിൻ്റെ വലിയ മുത്തവന്മാരനാണ് അന്നത് ഷെയ്ഖ് വിളിച്ചു, മുത്തവ വിളിക്കുന്നതാണ്. ആണ് ഞാൻ മൂപ്പരത്തെ മൂപ്പർ വലിയ താടിക്കാരനും വലിയ കാരാണ് ഓഫീസറായിരിക്കണം. എന്നേക്ക് മൂപ്പരെ താടിയെ വിളിച്ച് സലാമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓരോരോ ഐഡിയ കാര്യം.
ഒരു പതിനൊന്ന് പന്ത്രണ്ട് ഉള്ളിൽ കൊണ്ട് തരും.
അങ്ങനെ മൂപ്പര് എൻ്റെ നാട്ടിൻ്റെ ഉള്ളിൽ നോക്കി, ഈ സീതയാണോ ചോദിച്ചു.
കേട്ടോ. ഞാൻ വന്നിട്ട് ശരി റഷീദ് റഷീദ് മേടിച്ചു ചോറ് കൊടുക്കാം.
ഞാൻ സീതയാണ്. ഈ എന്തിനു കരഞ്ഞും കൊണ്ടിട്ട് വന്നാൽ ഞാൻ എൻ്റെ ഉമ്മക്കും ഇത് ചെയ്യണമെന്ന് പറഞ്ഞു.
എന്നാ റഷീദ കൊടുക്കാം കേട്ടോ.
അങ്ങനെ വന്നു. അങ്ങനെ
മൈമാക്ക ഒരു തത്വത.
ഞാൻ അവരോട് നല്ല രീതിയിൽ സംസാരിച്ചു. ഞാൻ സീത ആൾ തന്നെയാണ്, എൻ്റെ പേർക്ക് വേണ്ടിയിട്ട് പോകാൻ പോകുന്നതാണ് എനിക്കറിയാം. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെ. അപ്പം ഞാൻ അറിയാത്ത മിസ്കിനാണ്, അറിയാത്ത ആളങ്ങനെ അങ്ങനെയൊക്കെ അഭിനയിച്ചു. നമ്മളെ കാര്യം നടക്കണമല്ലോ. അവസാനം അയാൾ പറഞ്ഞു എവിടെയായിരുന്നു നിന്ന്? ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ ഹർജി ജവാസാത്തിലായിരുന്നു. എൻ്റെ കെഫീലിനെ ഇപ്പോൾ വിളിച്ചു ചോദിച്ചു നോക്കാം, ഞാൻ വല്ല അറാമി അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പോലീസ് ഓഫീസറോട് നമ്പറൊക്കെ സത്തീവിൻ്റെ കൊടുത്തു, എൻ്റെ പോയ സ്പോൺസറെ കൊടുത്തു.
ഉം, ഉം, ഉം.
അപ്പോൾ അയാൾ അതൊന്നും വേണ്ട, അയാൾ ഇങ്ങനെ നോക്കിയിട്ട് എന്നാൽ പോയിക്കോ, എളുപ്പം ഇങ്ങനെ മടങ്ങാൻ ഉമ്ര കഴിഞ്ഞിട്ടിട്ടോ എന്ന് മടങ്ങി പോരാൻ പറഞ്ഞ് അയാൾ എന്ത് ചെയ്തു, പോലീസുകാരനെ വിളിച്ചിട്ട് ഇവനെ എത്രയും പെട്ടെന്ന് ഇവൻ്റെ വണ്ടി ഹറമിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടെ എത്തിക്കാൻ വണ്ടി വിളിച്ച് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞ് ഇരുന്നൂറ് റുപ്യ അയാൾ താഴെ പോക്കറ്റെടുത്ത് കൊടുത്തത്.
മാഷാ.
ഇത് എൻ്റെ കഴിവല്ല, എനിക്ക് എൻ്റെ ഉപ്പാപ്പാൻ്റെ കഴിവാണെന്ന് എനിക്ക് വളരെ വിശ്വാസമാണ്.
തീർച്ചയായിട്ടും.
ഏഹ് ഞാൻ ഇവിടെ ഇരുന്ന് ഖുർആൻ ഓതിയിട്ട് പാപ്പ അല്ല, സൗദി ഗവൺമെൻറ് നിയമമാണ് അഞ്ച് വർഷം കഴിയാതെ കടക്കാൻ പറ്റൂല എന്നുള്ളത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ
ഇത് നാല് ശില്ലാനും വർഷമായിട്ടുള്ളൂ. എൻ്റെ ഒപ്പന്നെ കൊണ്ട് അവിടുത്തെ പരിചയമുള്ള ഇഷ്ടം പോലെ അറബിളായിട്ട് ബന്ധമുള്ള തല മറിച്ച് നോക്കി ഒരു കൊക്കേ ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ വയ്യൂല. ഇവിടുന്ന് കൊണ്ട് അവിടെ കേൾപ്പുള്ള ഹറമിൻ്റെ ചുറ്റും അതൊക്കെ നോക്കി ഏ ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ചെല്ലുമ്പോലൊക്കെ എങ്ങനെയാണ് ഇജ്ജ് ഇറങ്ങിയത്, അത് എന്നെ രക്ഷിക്കാൻ അവിടെ ഒരാളുണ്ടാണ്. അപ്പോൾ അവൻ നമുക്കൊരു ഇത് കിട്ടിയ അപ്പോൾ ഇവിടുത്തെ ഒരൊറ്റ വിളി തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും.
അങ്ങനെ പിന്നെ എനിക്കെന്താ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇപ്പോൾ വന്നത് ഒരു ഹിന്ദു സമുദായ ചങ്ങായി, അവൻ എന്നെ കൊണ്ട് മാസം മാസം വിടാതെ ഇവിടെ ഖുർആൻ ഓതിപ്പിക്കണം.
ആ അതെ അതെ കണ്ടു കണ്ടു.
അവനും അവൻ്റെ അമ്മയും, അവൻ്റെ അമ്മപ്പ ഗൾഫിലാണ്. അവരൊക്കെ എന്ന് ഇവിടെ വന്ന് ഞങ്ങളെ വരുന്നു നല്ലൊരു സംഭാവനയാണ്. ഇപ്പം അഞ്ഞൂറ് ഉറുപ്പ്യ നേർച്ചയ്ക്കാണ് ആ ഹിന്ദു സമുദായം.
അതെ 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 കണ്ടു.
ഓ മിക്കവാറും മൗലൂദിൽ എന്തെങ്കിലും ചീരിനെ അവൻ്റെ ഇവിടെ കൊണ്ട് ഇപ്പോൾ അവിടെ പതിനെട്ടാം തീയതി അങ്ങനെ വലിയ ഇഷ്ടംപോലെ ഹിന്ദു സമുദായക്കാർ സഹോദരന്മാർ ഇവിടെ നല്ല.
അതെ അതെ. ഉം, അതെ
അപ്പോൾ അവർക്കൊക്കെ കാര്യമുണ്ട് തങ്ങളെമ്പുരാളോട് വന്ന് പറഞ്ഞിട്ട് എന്നുള്ള ആ വിശ്വാസമാണ്.
അതെ അതെ
എന്താ ദുന്യാവ്. അങ്ങനെ വലിയ കറാമത്തിൻ്റെ ആളാണ്.
അതെ അതെ.
മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ ആദ്യം ഇതിനെപ്പറ്റി കൂടുതൽ ആൾക്കാർ ചിന്തിച്ചില്ല. ഇപ്പം ഇനി ഒന്നാമത് ഞങ്ങളുടെ ഫാമിലി ഇതിനെപ്പറ്റി കൂടുതൽ കൈകാര്യം ചെയ്ത് അറിയാൻ പരസ്യം ചെയ്യാൻ പറ്റിയ ആൾക്കാരുമില്ല. ഞാനും ഒന്നുമില്ല, ഞാനും ചെറിയ മാർസൊക്കെ അത്ര തന്നെ ഉള്ളൂ, അതുമില്ല. അപ്പം അങ്ങനെ പോയി. അതാണ് സംഭവിക്കുന്നത്.
ഇൻഷാ അല്ലാ.
വളരെ റാഹത്തുള്ള ആളാണ്. നിങ്ങൾക്ക് ആർക്കും വന്ന് ziyarath ചെയ്യാൻ പുണ്യമുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ.
എന്തിനും നല്ല ഇതുള്ള സ്ഥലമാണ് ഇവിടെ വന്ന്.
ഇൻഷാ ഇൻഷാ അല്ലാ, ഇവിടെയുമായി ബന്ധപ്പെടാൻ പറ്റിയ നമ്പർ നിങ്ങൾ വീഡിയോയിലൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ നമ്പറോ എൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തി ഒമ്പത് പൂജ്യം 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 രണ്ട്.
ആ, നിങ്ങൾ പറഞ്ഞോളൂ. ഉം.
എൻ്റെ പേര് മുഹമ്മദ്. പിന്നെ ഒരു ജ്യേഷ്ഠൻ സൈനുദ്ദീൻ ഹാജി എന്ന ആൾ ഇവിടെ എപ്പോഴും ഉണ്ടാവും.
മുഹമ്മദ് അൻഷ.
പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ മൊയ്തു.
ഉം ഉം.
ഞങ്ങൾ മൂന്നാൾ ഞങ്ങളുടെ വാപ്പ മരിച്ചിട്ട് ഞങ്ങളുണ്ട്.
ഉം ഉം.
പിന്നെ ഞങ്ങളുടെ അമ്മായിൻ്റെ മകനുണ്ട്.
ഉം ഉം.
അങ്ങനെ ഞങ്ങളുടെ ആ ഫാമിലിയിൽ അവർക്കൊക്കെ ഇവിടെ ഓരോ മാസത്തിൽ വരുമാനം.
അതെ,
ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഇതിനൊരു വർഷത്തിൽ രണ്ടര മാസം ഇതിലൊരു വരുമാനം കിട്ടുന്ന പള്ളിയിലേക്കാണ്, രണ്ടര മാസം.
പള്ളിയിലേക്ക് കൊടുക്കും ഇൻഷാ അല്ലാ.
പിന്നെ ഞങ്ങളുടെ ഫാമിലി ഇനി ഇൻഷാ അള്ളാ പിന്നീട് എന്താണ് ഇവിടെ നല്ല കാര്യങ്ങളൊന്നും. ഇപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ ഒരു സലാത്ത് തുടങ്ങിയിട്ട് അവന്റെ ഉത്സാഹ പ്രവർത്തനം കാണുന്ന ഒരു സലാത്ത് മാസാന്തര സലാത്തുണ്ട്. അങ്ങനെ ഓരോ കാര്യം ഞാൻ മാസാന്തര സലാത്തിന് എന്തെങ്കിലുമൊക്കെ മെച്ചം വന്നിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ തുടങ്ങണമാണ് ജനങ്ങളും സഹായമാണ് എന്ന് കരുതുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുവരെ മുമ്പ് ഇവിടെ സൗകര്യമൊന്നുമില്ലാത്ത ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ബാത്റൂം പെണ്ണുങ്ങൾക്ക് അവിടെ ആണുങ്ങൾക്ക് പള്ളിക്കണ്ടല്ലോ അവരൊക്കെ ഇങ്ങനെ എന്താണ് ഈ ഉരുണിയൻപുലാവ് എന്നിവിടുത്തെ ഈ പള്ളി മാർസൻ്റെ ഒക്കെ പുരോഗമനം ഈ മക്ബറിൻ്റെ കീഴിലാണ്.
അതെ അതെ അതെ.
ഈ മക്ബറയിൽ നിന്ന് ഞങ്ങളുടെ വാപ്പക്കാരണന്മാർ കൊടുത്ത സ്ഥലത്ത് തന്നെയാണ് ഈ പള്ളി മാർസൊക്കെ നിൽക്കുന്നത്.
മക്കബറിൻ്റെ കീഴിലാണ് പള്ളിയിൽ. അതെ അതെ.
അതല്ലാതെ ഇത് ഇതിനായിട്ട് മേടിച്ചല്ല.
ഉം.
ഈ ഉരുണിയൻപുലാവ് അന്ന് വാപ്പ വല്യപ്പാരൊക്കെ കൈകാര്യം ചെയ്ത് കൊടുത്ത് ആ ഇതിൻ്റെ തന്നെയാണ് ഇതൊക്കെ നടത്തുന്നത്.
ഉം ഉം. അതാണ് ഇപ്പം ഇവിടുത്തെ ആണ്ടായില്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ട് ഈ കൃഷിപ്പണി കഴിഞ്ഞാൽ അന്ന് ഇവിടെ വാപ്പ കാരണന്മാരായിട്ട് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, കണ്ടേങ്കാവുന്ന അന്ന് കാരണന്മാർ ചോറ് വെച്ച് കൊടുത്തിട്ട് ഇവിടെ മോര് വെച്ച് ഇവിടെ കൊടുത്തു.
ആ ആ.
ഈ കൃഷിപ്പണി കഴിഞ്ഞാൽ അന്ന് ഫ്ലോറ പോലത്തെ അസുഖങ്ങളൊക്കെ ബാധിക്കുന്ന കാലത്ത് ഇവിടെ ഒരു കാലത്ത് കൃഷി ഉണങ്ങിത്തരാം.
ഉം ഉം ഉം.
കൃഷി ഉണങ്ങുമ്പോൾ അതൊക്കെ ഈ കന്നുകാലികൾക്ക് പല രോഗം പിടിപെട്ടുമൊക്കെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ അസുഖം വന്നപ്പോൾ ഈ പാപ്പ ഞങ്ങളുടെ കൃഷിയൊക്കെ നഷ്ടപ്പെട്ടല്ലോ എന്ന് കണ്ടേങ്ങാവുന്ന ആൾക്കാർ ഇങ്ങോട്ട് ഓടി വന്നു.
ഉം ഉം. ഉം.
അങ്ങനെ പിന്നെ അവർ നേർച്ചയാക്കിയത് കൊല്ലം ഇവിടെ ഒരു മോലു നടത്തി നേർച്ച ഭക്ഷണം വിതരണം.
ഉം ഉം.
അന്ന് ഞാൻ ഓർമ്മ വെച്ചതിനൊക്കെ അറുപത് കിലോ അരി, മുപ്പത് കിലോ ഇറച്ചി, അമ്പത് കിലോ ഇറച്ചി. ഇന്ന് അൽഹംദുലില്ലാ അഞ്ഞൂറ് കിലോ പോത്തിറച്ചിയും എണ്ണൂറ് കിലോ ആയിരം കിലോ അരിയും വെച്ചിട്ട് ചോറ് വിതരണം. അതിന് എല്ലാ ചുറ്റുപാടുള്ള ആൾക്കാരും ഈ നാട്ടിൽ സ്വന്തമല്ല ആർക്കും.
മാഷാ അല്ലാ.
ഇപ്പോൾ ഇപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കും അഞ്ഞൂറ്റി അറുപത് പേരായി.
അതെ അതെ അതെ. ഉം.
ഇനി അതൊരു അറുന്നൂറ്റി അമ്പത് കഴിഞ്ഞ എനിക്ക് എഴുന്നൂറ്റിലാണ് അങ്ങനെ വരും. എന്നിട്ടൊക്കെ പാക്കാക്കിയിട്ടും ഓരോരുത്തർക്ക് വന്ന് ആ പക്കത്തിൽ എല്ലാം എല്ലായിടത്തും മതം ഇഷ്ട വ്യത്യാസമില്ലാതെ ആർക്കും പങ്കെടുക്കുക, ഏത് മഹല്ലുകാർക്കും പങ്കെടുക്കുക.
എല്ലാ മതസ്ഥരും എല്ലാ ആളുകളും. ഉം. ഉം.
അങ്ങനെ അപ്പോൾ അരി തേങ്ങ കുമ്പളങ്ങ ഓരോരുത്തർ കൊണ്ടുവരുന്നതാണ്.
അതെ. ഉം, അതെ അതെ.
പിന്നെ ഇറച്ചി ഇറച്ചി അഞ്ഞൂറ് കിലോ മേടിച്ചു. ഈ രീതിയിൽ അതൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഇവർക്ക് പുണ്യമുണ്ട് എന്ന് ആൾക്കാർ മനസ്സിലാക്കിയിട്ടല്ലേ ഇവിടുത്തെ ഓരോ ഓരോ ചുറ്റുപാട് വല്ല കൃഷി ഉണ്ടാക്കണവർ ഇങ്ങോട്ട് ഹദിയെ അതൊക്കെ ഓർക്ക് ഓർക്ക് നമ്മളെക്കാൾ ഓർക്ക് പ്രതിഫലം കിട്ടിയിട്ടല്ലേ എന്ന് എല്ലാ കാര്യങ്ങളും ഹൈറാണ് എന്ന് എനിക്ക് മനസ്സിലാക്കി.
അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ ഓരോരുത്തർ വന്ന് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഉദ്ദേശിച്ച പാപ്പാനോട് പറഞ്ഞ് അനുഭവത്തിലൂടെ അറിയാം.
ഇൻഷാ അല്ലാ കാര്യങ്ങൾ പറയട്ടെ. അതെ അതെ. ഇവിടേക്ക് നമ്മൾ വരാനുള്ള ഒരു വഴി കൂടി പറഞ്ഞു കൊടുത്താലോ ആളുകൾക്ക് വരാൻ?
എല്ലാം അള്ളാഹു ഹൈറാക്കി. ഏഹ് ഇങ്ങോട്ട് വരിക പുലാമന്തോൾ എന്ന് പറഞ്ഞാൽ പിന്നെ പട്ടാമ്പിന്ന് വരികയാണെങ്കിൽ പെരിന്തൽമണ്ണ വഴി vilayoor ഇറങ്ങുക.
ഉം.
വിളയൂരിൽ നിന്ന് ഉരുണിയൻപുലാക്കെന്ന് ചോദിച്ചാൽ രണ്ട് രണ്ട് ചില്ലാനം കിലോമീറ്റർ വിളയൂരിൽ നിന്ന് കിട്ടും.
vilayoor രണ്ട് കിലോമീറ്റർ ഉള്ളു അവിടെ നിന്ന് അങ്ങോട്ട്.
ഓട്ടോറിക്ഷയ്ക്ക് നാൽപ്പത് റുപ്യാണ്.
ഇത് ഏത് ജില്ലയിലാണ് വരിക അപ്പോൾ നമ്മളീ സ്ഥലം?
ഇതും പാലക്കാട് ജില്ല. ആ പാലക്കാട് ജില്ല മലപ്പുറം ജില്ലേൻ്റെ അതിർത്തി.
പാലക്കാട് ജില്ലേൻ്റെ അതിർത്തിയാണ്. അതിർത്തിയാണ്. അതെ അതെ.
ആ പോയ ലേശം പോയ മീറ്ററുള്ള പോയ മലപ്പുറം ജില്ലയിൽ, പാലക്കാട് ജില്ല മലപ്പുറം ജില്ലേൻ്റെ അതിർത്തിയാണ്.
ഉം, അതെ. മലപ്പുറം ജില്ല അതിർത്തിയാണ്. ഇൻഷാ അല്ലാ.
പട്ടാമ്പി നിയോജക മണ്ഡലം vilayoor പോസ്റ്റ് ആണ്.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. ഏതായാലും നിങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ പ്രത്യേകം ദുആ പാപ്പാൻ്റെ മക്കാമിൽ വെച്ചിട്ട്.
ആ ഇൻഷാ അള്ളാ പാപ്പാനെ പറ്റി തിങ്കളാഴ്ച വേണ്ട കൂട്ടുപ്രാർത്ഥന ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കാൻ പറ്റിയും വളരെ നല്ലതായിരുന്നു.
ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാ,
അത് തെറ്റില്ലാത്ത രീതിയിൽ മൗലൂദൊക്കെ ഇവിടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതിലെല്ലാവരും സഹകരിക്കുക, അതിനാളുകളുണ്ട് പങ്കെടുക്കുക.
കഴിയുന്ന ആളുകൾ പങ്കെടുക്കുക അല്ലേ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
എല്ലാവരും ഈ പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണ്ട് ഇൻഷാ അള്ളാ എല്ലാം അള്ളാഹ് ഖൈറിലാക്കി തരും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആമീൻ
പാപ്പാൻ്റെ ബർക്കത്തിൽ എല്ലാ കാര്യത്തിലും അള്ളാഹ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണട്ടെ. ഉപ്പാപ്പാൻ്റെ ബർക്കത്തിൽ നമ്മുടെ മരണപ്പെട്ടു എല്ലാവർക്കും അള്ളാഹ് ഖൈറിലാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.
ആമീൻ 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 യാ റബ്ബ്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا മുഹമ്മദ് وعلى آل سيدنا ومولانا മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാം മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാൻ, അവർക്കൊക്കെയും ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് കറാമത്തുകൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരിമാരിൽ പലരും ഗർഭിണിമാരുണ്ട് റഹ്മാനെ. ഖൈറായ നിലക്കുള്ള സുഖപ്രസവം നൽകണേ അല്ലാഹ്. നീ തരുന്ന മക്കൾക്കൊരു വൈബോ കുസൂറോ പോരായ്മയോ അംഗവൈകല്യങ്ങളോ കുറവുകളോ രോഗങ്ങളോ നൽകല്ല അല്ലാഹ്. പൂർണ്ണ വളർച്ചയും പൂർണ്ണ ആഫിയത്തുമുള്ള സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്.
പടച്ചവനെ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ. സ്വന്തമായി വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാ. വീട് പണി തുടങ്ങി വച്ചവർക്ക് ഖൈറായ നിലക്കത് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള ഭാഗ്യവും വഴിയും നീ തുറക്കണേ റഹ്മാനെ. വലിയ കടബാധ്യതകൾ വരുന്ന പരീക്ഷണങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊക്കെയും ഹജ്ജും ഉംറയും ധാരാളം സിയാറത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ മഹാന്മാർ അന്തിയുറങ്ങുന്ന മസാറുകളിൽ എത്തിപ്പെടാനും ആ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹയും മറ്റുമൊക്കെ ഓതി ദുആ ചെയ്യാനും അതുവഴി ആ മഹാന്മാരുടെ പൊരുത്തവും മദദും ലഭിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ziyarath കാണുന്ന, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരുന്ന മുഴുവൻ ആളുകൾക്കും നീ വലിയ ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് പല മഖാമുകളിലേക്ക് നേർച്ചകൾ കൊടുത്ത ആളുകളുണ്ട് റഹ്മാനെ. നേർച്ച കൊടുക്കാൻ വേണ്ടി കരുതിയവരുണ്ട് റഹ്മാൻ. അവർക്കൊക്കെയും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. അവരുടെ ആവശ്യങ്ങളൊക്കെയും നീ നിറവേറ്റണേ റഹ്മാനെ. അല്ലാഹ്, ജീവിക്കൽ ഖൈറാകുന്ന കാലം അത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا മുഹമ്മദ് وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم. اللهم صل على മുഹമ്മദ് يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله. السلام عليكم يا ولي الله. السلام عليكم يا ولي الله.